സിസ്റ്റർ, നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലും ചുറ്റുപാടുകളിലും കാണുന്ന പല കാര്യങ്ങളും പല വാർത്തകളും നമ്മുടെ മാനസികാരോഗ്യത്തെ വളരെയധികം ബാധിക്കുന്നില്ലേ? ഇത് നമ്മളെ എങ്ങനെയൊക്കെയാണ് മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് എത്തിക്കുന്നത്?
ഇതിപ്പോൾ ടീച്ചർ ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ വീട്ടിൽ നിന്നിറങ്ങുന്നു, നമ്മളൊരു നമ്മുടെ തൊഴിലിടങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മളൊരു നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോകാനായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ വണ്ടി എടുക്കുന്നു. അപ്പോൾ ഈ വണ്ടി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചിന്ത വരുന്നു, ഓക്കെ, ഞാൻ ഒരു യാത്ര ആരംഭിക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്നൊരു ചിന്ത ഓട്ടോമാറ്റിക്കലി വരുന്നു. നമ്മൾ പ്രാർത്ഥിക്കുന്നു, വണ്ടി എടുക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മൾ തലേ ദിവസവും അല്ലെങ്കിൽ അതിനോട് മുൻപുള്ള ഒരു 2-3 ദിവസങ്ങളായിട്ട് എപ്പോഴും തന്നെ വാഹന അപകടങ്ങളെക്കുറിച്ച് കേൾക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പോയ ആ റൂട്ടിൽ തന്നെ അപകടങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് കേൾക്കുന്നു. അങ്ങനെ ഒരു കൂടുതൽ അപകടങ്ങളുടെ ഒരു ഇൻസിഡൻസ് നമ്മുടെ ആ തോട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിലേക്ക് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വണ്ടി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയല്ല, മാനസികാവസ്ഥയല്ല ഉണ്ടാകുന്നത് അല്ലേ? അതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ കോൺഷ്യസ് ആകുന്നു. അപ്പം ഈ ഒരു കൂടുതൽ കോൺഷ്യസ് ആകുമ്പോൾ അത് രണ്ട് രീതിയിലാണ് സൈക്കോളജിക്കലി നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത്. ഒന്നതൊരു ആങ്സൈറ്റിയിലേക്ക് പോകുന്നു, ഒന്ന് കൂടുതൽ അത് നമ്മൾ വിജിലൻ്റ് ആയിരിക്കാനായിട്ട് ജാഗ്രതയിലേക്ക് പോകുന്നു. അപ്പം ഞാൻ ഈ ഉദാഹരണം ഇവിടെ പറയാനായിട്ട് കാരണം, ഇതുപോലെ തന്നെയാണ് ഈ നെഗറ്റീവായിട്ടുള്ള വാർത്തകളെക്കുറിച്ചും സംഭവ വികാസങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ മനുഷ്യ മനസ്സ് മഥനം ചെയ്യുന്നത്. നമുക്കെപ്പോഴും നമ്മൾ ജീവിക്കുമ്പോൾ ഒരു വിജിലൻസ് ആവശ്യമാണ്. പക്ഷേ ഒരു ഹൈപ്പർ വിജിലൻസ് അല്ലെങ്കിൽ ഓവറായിട്ടുള്ളൊരു ജാഗ്രത നമ്മളെ ഓരോരുത്തരെയും ആങ്സൈറ്റിയിലേക്ക് നയിക്കും, അതായത് ഒരു ആകുലതയിലേക്ക് നയിക്കും. ഈ ആകുലത നമുക്ക് നമ്മിൽ തങ്ങി നിൽക്കുന്ന ഒരു സമ്മർദ്ദമായിട്ട് തീരുന്നു. അമിതമായ സമ്മർദ്ദം ഫിസിയോളജിക്കലി, അതായത് നമ്മുടെ ശരീരത്തിൽ ചില ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ വാർത്തകൾ നല്ലതാണ്, ചില കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് അറിയേണ്ടത് നല്ലതാണ്. പക്ഷേ അമിതമായിട്ട് ചില കാര്യങ്ങളെക്കുറിച്ചുള്ള അമിതമായ ജാഗ്രത അല്ലെങ്കിൽ ജാഗ്രത ചെയ്യാനുള്ള നിർദ്ദേശം നമ്മുടെ മനുഷ്യനെ, മനുഷ്യ മനസ്സിനെ, നമുക്ക് ചെയ്യാനുള്ള പ്രവൃത്തികളെയൊക്കെ സാരമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ് പഠനങ്ങൾ പോലും തെളിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ടീച്ചർ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, നമ്മളിപ്പോൾ പത്രമാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൂടുതലും ചിലപ്പോൾ ഗാർഹിക പീഡനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വർഗീയ വിദ്വേഷങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യങ്ങളായിരിക്കാം, മയക്ക് വസ്തുക്കളുടെ കാര്യങ്ങളായിരിക്കും. ഇങ്ങനെ ജീവിതത്തിൻ്റെ പല തുറകളിലുമുള്ളവർ അനുഭവിക്കുന്നതും അനുഭവിക്കാൻ സാധ്യതയുമുള്ള ആയിട്ടുള്ള ഒത്തിരി നെഗറ്റീവ് അനുഭവങ്ങളെക്കുറിച്ച് പൊടിപ്പും തൊങ്ങലുമൊക്കെ വെച്ച് പറയുകയാണ്.
അത് പറഞ്ഞപ്പോഴാണ് വാർത്തകളുടെ ഒരു കടന്നുകയറ്റമാണിന്ന്. വാർത്തകൾ ഒരു എന്താ പറയുക, സ്വതന്ത്രമായിട്ടുള്ളൊരു ഒഴുക്ക് എന്നൊക്കെ പറയാം. അതായത് പലർക്കും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പറയാനുള്ള ഈ അതായത് ഒരു പത്രസ്വാതന്ത്ര്യം അല്ലെങ്കിൽ വാർത്തകൾ ഒരു സ്വാതന്ത്ര്യം, ഒരാൾക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം അത് വേണ്ടതാണ്. പക്ഷെ അതിനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ ഇന്നത്തെ സമൂഹത്തിന്റെ പോക്ക്?
തീർച്ചയായും ഒരു മാനസികാരോഗ്യവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് ഡയമെൻഷനുണ്ട്.
ഉം.
തീർച്ചയായിട്ടും വാർത്താ മാധ്യമങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചില കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്താനായിട്ട് വീണ്ടും വീണ്ടും ആൾക്കാരോട് നിർദ്ദേശിക്കേണ്ടതായിട്ട് വരും.
ഉം. അതെ, അതെ, അതെ.
പക്ഷേ അവരെ കാർന്നു തിന്നുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ വൈകാരികമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കടന്നു കയറുന്ന രീതിയിലേക്ക് ചില സംഭവങ്ങളെ പൊലിപ്പിച്ച് പറയുന്നത് അത് തീർച്ചയായിട്ടും നമ്മൾ ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു കാര്യമാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഒരു വശത്ത് മേ ബി ചിലപ്പോൾ മാധ്യമങ്ങൾക്കൊരു റേറ്റിംഗ് കിട്ടുവാനോ അല്ലെങ്കിൽ കൂടുതൽ വ്യൂവേഴ്സിന് ഉണ്ടാകുവാനോ വേണ്ടിയിട്ടായിരിക്കാം അതിനെ കുറച്ചുകൂടി വിപുലീകരിക്കുന്നത്.
ഉം. ആ.
നമ്മൾ പറയുന്ന ചില വാർത്തകളെ നാടകീയമാക്കുന്നു.
ഉം, ഉം.
ശരിക്കുമുള്ള വാർത്ത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ അതിനെ വിസ്തൃതമാക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർക്കുണ്ടാകേണ്ട ഒരു മാനസിക വ്യാപാരം കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്.
ഉം.
ഇപ്പം ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ എന്തും പറയുവാനും എന്തും ചെയ്യുവാനുള്ള ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കെ അത് മനുഷ്യൻ്റെ അനുദിന ജീവിതത്തെ കടന്നു കയറുന്ന രീതിയിലേക്ക് പോകാതിരിക്കാനായിട്ട് മാധ്യമങ്ങൾ ശ്രദ്ധിക്കുക.
ഉം. ഉം.